പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കറ്റാർവാഴ എന്ന ഒരു ചെടിയെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ്. കറ്റാർവാഴ എന്ന ചെടി വളരെ പോഷകമൂല്യമുള്ളൊരു ചെടിയാണ്. ഇത് സാധാരണ എണ്ണകൾ, കുഴമ്പുകൾ, തൈലങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളതിന് ഉപയോഗിക്കുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ ഇതിൻ്റെ ജെല്ലെടുത്തിട്ട് ആണ് അതിനെ ചേർത്തിട്ട് വളരെ പ്രയോജനകരമായ ഒരു മരുന്നാണ്. എണ്ണകളിലൊക്കെ വളരെ ഫലം ചെയ്യുന്ന ഒരു ഒരു മരുന്നാണിത് കറ്റാർവാഴ. എന്നാൽ അതിൻ്റെ ഒറ്റമൂലിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതിൻ്റെ ജെല്ലും ഉലുവായും അതോടൊപ്പം തന്നെ അല്പം തൈരും കൂട്ടിയൊരു മരുന്നുണ്ട്. അത് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. ആദ്യമേ തലേദിവസം ഒരു ഒരു ടീസ്പൂൺ ഉലുവ എടുത്ത് വെള്ളത്തിലിടുക. പിറ്റേ ദിവസം രാവിലെ അത് നല്ലപോലെ കുതിരും. അപ്പോൾ അതിൻ്റെ ആ ഒന്ന് ഞെരടിയാൽ അതിൻ്റെ ആ പുറത്തെ അതങ്ങ് പോകും. അതിൻ്റെ അരി എടുത്തിട്ട് നല്ലവണ്ണം അരച്ചെടുക്കുക. ഒരു കുറച്ച് ഒരു ഇതിൻ്റെ കുറച്ച് ജെല്ലെടുക്കുക. എടുത്ത് അതൊന്ന് മിക്സിയിലോ വല്ലതും ഇട്ടൊന്ന് ഒന്ന് ഒന്ന് കറക്കാമെങ്കിൽ അത് നല്ലപോലെ ആട് ആയി കിട്ടും. അതും ഇതും കൂടെ മിക്സ് ചെയ്ത് അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ അല്ലെ ഒന്നര ടീസ്പൂൺ തൈര്, കട്ടത്തൈര് അതുകൂടെ കൂട്ടി ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ, അതോടൊപ്പം തന്നെ എത്ര ശക്തമായ താരൻ്റെ ശല്യമുള്ളതാണെങ്കിലും ഇതൊരു ഒരാഴ്ച തുടർച്ചയായി ചെയ്താൽ തലയിൽ താരൻ പോകും, ഉറക്കം ലഭിക്കും, തലയുടെ ചൂട് മാറും, തല മുടിക്ക് കറുപ്പുണ്ടാകും. അങ്ങനെയുള്ള ഒരു വളരെ പ്രയോജനപ്പെട്ട ഒരു മരുന്നാണ് ഈ കറ്റാർവാഴ കൊണ്ടുണ്ടാക്കുന്ന ഈ ജെല്ലെന്ന് പറയുന്നത്, ഈ ഈ മരുന്നെന്ന് പറയുന്നത്. അപ്പോൾ അത് തലയിലെ മുക്കാലും സ്ത്രീകളിൽ നല്ലപോലെ കാണുന്നൊരു സംഭവമാണ് തലയിലെ ഈ താരൻ എന്ന് പറയുന്നതും, അതോടൊപ്പം തന്നെ ഈ പിന്നെ മുടി കൊഴിച്ചിൽ, ഇത് രണ്ടും സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു രോഗമാണ്. അതിന് താൽക്കാലിക ശമനം, ചിലർക്കത് പൂർണ്ണമായിട്ടങ്ങ് മാറും. എന്നാൽ ഇത് ചെയ്തു നോക്കിയാൽ യാതൊരു സൈഡ് എഫക്റ്റും ഉള്ളതല്ലിത്. ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ ഒരിക്കൽ കൂടെ പറയാം. ഒരു ടീസ്പൂൺ ഉലുവ എടുക്കുക, അത് തലേദിവസം വെള്ളത്തിലിടുക. അത് പിറ്റേ ദിവസം രാവിലെ അതിൻ്റെ തോട് തൊണ്ട് കളഞ്ഞ് ഞെരടി കഴിയുമ്പോൾ അതിൻ്റെ അരിയായിട്ടും കിട്ടും, അതിൻ്റെ തൊണ്ടങ്ങ് പോകും. അതെടുത്തിട്ട് നല്ലപോലെ അരച്ചെടുത്ത്, നല്ലപോലെ അരയണം. അരച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ ഇതിൻ്റെ ഒരു സ്വല്പം ജെല്ലൂടി എടുക്കുക. അതെടുത്ത് അതും ഒന്ന് മിക്സി ലെവലിലിട്ട് അടിച്ചെടുക്കുക. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ തൈരൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുക. ചേർത്തിട്ട് ഇത് നല്ലപോലെ തലയുടെ ഊട്ടിയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ശരിക്കും തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ കുളിക്കുക, തല കഴുകുക. തല കഴുകി അങ്ങനെ ഒരു ഒരാഴ്ച ചെയ്താൽ ഈ പിന്നെ തലയിലെ താരൻ പൂർണ്ണമായിട്ടും മാറുന്നു. അതോടൊപ്പം തന്നെ മുടി കൊഴിച്ചിൽ മാറുന്നു. അതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മുടിക്ക് കറുപ്പുണ്ടാകുന്നു. വേറൊരു വിശേഷം എന്ന് പറയുന്ന ഉറക്കമില്ലാത്തവർക്ക് ഉറക്കമുണ്ടാകുന്നു. ഇതിനെല്ലാം പറ്റിയ ഒരു സിദ്ധ ഔഷധമാണ് ഞാനീ പറഞ്ഞ ഈ സംഭവം. അതുകൊണ്ട് എല്ലാവരും ഇത് ഉപയോഗിക്കണം. തലയിൽ മുടി താരനുള്ളവരും മുടി കൊഴിച്ചിലുള്ളവരും ഒക്കെ ഇത് ഉപയോഗിക്കണം. ഇതിന് വലിയ ചിലവൊന്നുള്ളതല്ലാത്തതുകൊണ്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടുന്നുവെങ്കിൽ നിങ്ങളെല്ലാവരിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ എൻ്റെ സംരംഭത്തിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണവും സമീപനവും നിർദ്ദേശവും ഉപദേശവും ഒക്കെ ഉണ്ടാവണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തത് ഒരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ തന്നെ എല്ലാവർക്കും ഗുഡ് ബൈ.